കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് vision 2021-26-ന്റെ ഭാഗമായി നടത്തുന്ന പരിപാടികളിൽ കുട്ടിക്കൊരു വീട് പദ്ധതിയുടെ ഭാഗമായി കൂത്തുപറമ്പ് ലോക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥിനിക്ക് ചെറുവാഞ്ചേരി പൂവത്തൂരിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറ്റം നടന്നു. കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ആരുഷിയുടെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽ കൈമാറ്റം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ നിർവഹിച്ചു.
ഒരു സാമാന്യവൽക്കരിച്ച് കുറ്റപ്പെടുന്ന ഘട്ടത്തിലാണ് ഇവിടെ ഈ കുട്ടികൾ, ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ കുട്ടികൾ, അവർ കഠിനാധ്വാനം ചെയ്ത് അതിൽ നിന്നും പണം കണ്ടെത്തിയാണ് സ്വന്തം സഹപാഠിക്ക് ഒരു വീട് വെച്ചു കൊടുക്കുന്നത്. അതിൽ സ്വാഗത പ്രസംഗത്തിൽ പരാമർശിച്ചു. എന്താ പറഞ്ഞത്? പേപ്പറുകൾ, പഴയ നമ്മുടെ യൂസ്ഡ് പേപ്പർ, വായിച്ച പത്രം, ആ പത്രങ്ങൾ സ്വരൂപിച്ച് അതിലൂടെ കണ്ടെത്തിയതാണ് പണമെന്നുള്ളതാണ്. ഒപ്പം നമ്മുടെ എംഎൽഎ മോഹനേട്ടൻ ചേർന്നു. ഇതുപോലെ ഒരുപാട് ആളുകൾ, അവരെല്ലാം ഒത്തുചേർന്നപ്പോഴാണ് ഈ വീട് യാഥാർത്ഥ്യമായത്. കൂട്ടായ പരിശ്രമത്തിലൂടെ മാത്രമേ എന്തും നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുകയുള്ളൂ. കുട്ടികളിൽ ഉണ്ടാവേണ്ട വികാരം അല്ലെങ്കിൽ കുട്ടികളിൽ ഉണ്ടാവേണ്ട സ്വഭാവ വൈജാത്യങ്ങൾ, വൈവിധ്യങ്ങൾ ഒന്ന് പ്രത്യേകത, അത് നിങ്ങൾ ചെറുപ്പത്തിൽ രൂപപ്പെടേണ്ട വികാരം കൈൻഡ്നസ്, ദയയാണ്. പലർക്കും ഇപ്പൊ ഇല്ലാതെ പോകുന്ന ദയയില്ല എന്ന് പോട്ടെ. പിന്നെ നിങ്ങൾ ഉണ്ടാവേണ്ട വികാരം സിമ്പതിയല്ല. സിമ്പതി എന്ന് പറഞ്ഞാൽ സഹതാപമാണ്, അയ്യോ പാവം, അതല്ല വേണ്ടത്. എമ്പതിയാണ്. എമ്പതി എന്ന് പറഞ്ഞാൽ സഹാനുഭൂതി.
ചടങ്ങിൽ കെ പി മോഹൻ എംഎൽഎ അധ്യക്ഷനായി. സ്കൗട്ട് വിഭാഗം സ്റ്റേറ്റ് കമ്മീഷണർ കെ പി പ്രദീപ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പത്രത്തണലിൽ സ്നേഹഭവനം എന്ന പദ്ധതിയിലൂടെയാണ് വീടിനാവശ്യമായ ധനസമാഹരണം നടത്തിയത്. അതോടൊപ്പം അധ്യാപകരും ജീവനക്കാരും നാട്ടുകാരും വിവിധ സ്ഥാപനങ്ങളും ഈ പദ്ധതിയിൽ പങ്കാളികളായിട്ടുണ്ട്. ഷൈമ കോട്ടായി, K P Sheeba, C Raghavan, K M ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.